ഈ യാത്ര ആരംഭിക്കുന്നത് അത്യപൂർവമായ ചില ആകാശ കാഴ്ചകൾ പകർത്തിക്കൊണ്ടാണ്. ഏറെ അതിശയിപ്പിക്കുന്നതും അത്ഭുതപ്പെടുത്തുന്നതുമായ കാഴ്ചകളാണ് ഈ ആകാശ ക്യാമറ കണ്ണിലൂടെ തുടർന്ന് സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇത്തരം ഒരു അപൂർവ കാഴ്ച ഈ ഭൂമിയിൽ ഇവിടെ മാത്രം. ഈ പാതയ്ക്കിരുവശവും കാണുന്നത് രണ്ട് സമുദ്രങ്ങളാണ്, ബംഗാൾ ഉൾക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും. ഈ രണ്ട് സമുദ്രങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നേർരേഖയിൽ കിലോമീറ്ററുകളോളം സഞ്ചരിക്കുന്ന ഈ പാതയാണ് ഭാരതത്തിലെ അവസാനത്തെ road, last road of India. ഈ പാത അവസാനിക്കുന്നിടത്ത് ഭാരതത്തിന്റെ വടക്ക് കിഴക്കേ ഭാഗവും അവസാനിക്കുന്നു എന്നർത്ഥം. കാണുക, വലതുവശത്തുള്ള ബംഗാൾ ഉൾക്കടൽ താരതമ്യേന ശാന്തമാണ് എങ്കിൽ ഇടത്തുവശത്ത് കാണുന്ന ഇന്ത്യൻ മഹാസമുദ്രം എപ്പോഴും പ്രക്ഷുബ്ധമാണ്. സ്വഭാവത്തിലെ ഈ വൈരുദ്ധ്യം കാരണം കലിതുള്ളുന്ന ഇന്ത്യൻ മഹാസമുദ്രത്തെ പുരുഷനായും ശാന്തസ്വഭാവം പ്രകടിപ്പിക്കുന്ന ബംഗാൾ ഉൾക്കടലിനെ സ്ത്രീയായും ഈ നാട്ടുകാർ കണക്കാക്കുന്നു. ഈ പാത സമ്മാനിക്കുന്ന യാത്രാനുഭവം ഭാരതത്തിൽ ഒരു റോഡിനും സമ്മാനിക്കാനാവില്ല എന്നുറപ്പ്. നഷ്ടസ്വപ്നങ്ങളുടെ നഗരമായ തമിഴ്നാട്ടിലെ ധനുഷ്കോടിയിലേക്ക് നടത്തിയ ഒരു യാത്രയുടെ അപൂർവ ദൃശ്യങ്ങളും വിശേഷങ്ങളുമാണ് പോസിറ്റീവ് സ്ട്രോക്കിന്റെ ഈ അധ്യായത്തിൽ. നയനാനന്ദകരമായ ദൃശ്യാനുഭവമാണ് ഈ സമുദ്രപാത സഞ്ചാരികൾക്ക് സമ്മാനിക്കുന്നതെങ്കിലും അറിയുക, ഒരു ചരിത്ര ദുരന്തം അരങ്ങേറിയ ഒരു ഭൂപ്രദേശത്തെ കീറിമുറിച്ചുകൊണ്ടാണ്, ഒരു നാടിന്റെ മുഴുവൻ നോവുകൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഈ വഴി ഭാരതത്തിന്റെ വടക്ക് കിഴക്കേ അതിർത്തിയിൽ അവസാനിക്കുന്നത്. കടലമ്മ കണ്ണടച്ച ഒരു ഇരുണ്ട രാത്രിയിൽ കലിതുള്ളിയെത്തിയ ഒരു ചുഴലിക്കാറ്റ് ജീവനെടുത്ത ഒരു ചെറു പട്ടണത്തിന്റെ, ഇന്ത്യയിലെ പ്രേതനഗരം എന്നറിയപ്പെടുന്ന DANUSHKODI എന്ന തുറമുഖ നഗരത്തിന്റെ കരളലിയിക്കുന്ന കാഴ്ചകളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് പോയി വരാം ഭാരതത്തിലെ അവസാന പാതയുടെ അവസാനത്തേക്ക്. ഒരു യു ടേണിലാണ് രാമേശ്വരത്ത് നിന്ന് ആരംഭിക്കുന്ന ഇരുപത് കിലോമീറ്റർ നീളമുള്ള ഈ റോഡ് അവസാനിക്കുന്നത്. ഒരു സാഹസിക പറക്കലിന് ശേഷം അപൂർവ കാഴ്ചകൾ പകർത്തി തിരിച്ചെത്തിയ ഡ്രോൺ ക്യാമറയെ ആശ്വാസത്തോടെ കൈക്കലാക്കി ഞങ്ങൾ യാത്ര തുടരുകയാണ്. രണ്ട് സമുദ്രങ്ങളെ വകഞ്ഞു മാറ്റി വളവില്ലാതെ നീണ്ടു നിവർന്നു കിടക്കുന്ന ഈ പാത അവസാനിക്കുന്ന അരിച്ചിൽമുനെ എന്ന ഭാഗത്ത് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അരിച്ചിൽമുനെ എന്ന് പറയുന്ന ഭാരതത്തിന്റെ അവസാനത്തെ റോഡ് അവസാനിക്കുന്ന ഈ ഇടം സഞ്ചാരികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇവിടെ നിന്ന് ശ്രീലങ്കയിലേക്കുള്ള ദൂരം വെറും ഇരുപത്തിമൂന്ന് കിലോമീറ്റർ മാത്രം. ഈ കടലിടുക്ക് നീന്തിക്കയറി സാഹസികത തെളിയിക്കുന്നവരുമുണ്ട്. പണ്ട് ഇവിടെ നിന്ന് ദിവസവും ശ്രീലങ്കയിലേക്ക് ജങ്കോർ സർവീസുകൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പ്രധാനമന്ത്രി ഈ റോഡ് ഉദ്ഘാടനം ചെയ്തതുവരെ വെറും മൺപാത മാത്രമായിരുന്നു അരിച്ചിൽമുനെ എന്ന് പറയുന്ന ഈ മുനമ്പിലേക്ക് ഉണ്ടായിരുന്നത്. ഹൈന്ദവ പുരാണ പ്രകാരം ശ്രീലങ്കയിലേക്ക് തട്ടിക്കൊണ്ടുപോയ സീതയെ രക്ഷിക്കുന്നതിന്റെ ഭാഗമായി രാമൻ നടത്തിയ സേതുബന്ധനവും ആരംഭിക്കുന്നത് ഇവിടെ നിന്ന്.
ഇപ്പോഴും കടലിനടിയിൽ ഭാരതത്തിനും ലങ്കയ്ക്കുമിടയിൽ കാണപ്പെടുന്ന ഒരു ചിറയുടെ അവശിഷ്ടം ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ അവശേഷിപ്പിക്കുന്നു. ഈ കടലിടുക്കിലൂടെ ശ്രീലങ്കയിലേക്ക് ഒരു പാലം പണിയുവാനുള്ള നീക്കം മതപരവും പാരിസ്ഥിതികവുമായ എതിർപ്പുകൾ കൊണ്ട് ഉപേക്ഷിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഇരുപത്തിമൂന്ന് കിലോമീറ്ററുള്ള ഈ പാലം ഒരു ചരിത്രമായി മാറുമായിരുന്നു. ഈ ദൂരദർശിനിയിലൂടെ ഇവിടെ നിന്നുകൊണ്ട് ശ്രീലങ്കയെ അടുത്തു കാണുകയാണ് ഒരു കൂട്ടം സഞ്ചാരികൾ. ശ്രീലങ്ക കാണുവാൻ വലിയൊരു ആൾക്കൂട്ടം തന്നെയുള്ളതിനാൽ ലങ്ക കാണുവാനുള്ള ആഗ്രഹം ഞങ്ങൾ ഉപേക്ഷിച്ചു. അരിച്ചിൽമുനയിലെ ആൾക്കൂട്ടത്തിനിടയിൽ മറിമായം എന്ന ഹാസ്യ പരമ്പരയിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ മന്മഥൻ എന്ന കഥാപാത്രത്തെയും യാദൃശ്ചികമായി കണ്ടുമുട്ടി.
വളരെ സന്തോഷം. ഒത്തിരി പ്രാവശ്യമായിട്ട് ഇങ്ങോട്ട് വരണമെന്ന് പ്ലാൻ ചെയ്തിട്ട് ഇപ്പോഴാണ് വരാൻ പറ്റിയത്. This first time ഇവിടെ വരണത്. ഒരുപാട് ഫ്രണ്ട്സ് എല്ലാം വന്നിട്ട് ഇവിടുത്തെ ഒരു ആംബിയൻസിനെ കുറിച്ചെല്ലാം പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്നാലും ഇതിപ്പോൾ സമയക്കുറവുകൊണ്ട് പെട്ടെന്ന് പോകേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് നെക്സ്റ്റ് ടൈം വന്ന് ഒരു രണ്ട് മൂന്ന് ദിവസം ഇവിടെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്തിട്ട് പോകണമെന്നുള്ളതാണ്. എനിവേ നൈസ്. അതിനിടയ്ക്കാണ് അതിനെ കണ്ടതും ഇവരെയൊക്കെ കണ്ടതും. ഒത്തിരി സന്തോഷം. Thank you.
ശാന്തമായ ബംഗാൾ ഉൾക്കടലും എപ്പോഴും കലിതുള്ളി നിൽക്കുന്ന ഇന്ത്യൻ മഹാസമുദ്രവും ഒരേ സമയം സഞ്ചാരികൾക്ക് കാണാനാവും എന്ന പ്രത്യേകതയും ഈ മുനമ്പിന് സ്വന്തം. കണ്ണുനീർ പോലെ സുതാര്യമാണ് ബംഗാൾ ഉൾക്കടലിലെ ജലം. മലയാളം ഉൾപ്പെടെയുള്ള നിരവധി തെന്നിന്ത്യൻ ഭാഷാ സിനിമകളുടെ ഇഷ്ട ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയാണ് ഈ പ്രദേശം. അരിച്ചിൽമുനെ എന്ന ഈ അപൂർവ തീരത്തോട് വിട പറഞ്ഞ ഈ യാത്രയുടെ മുഖ്യലക്ഷ്യമായ ധനുഷ്കോടിയിലേക്ക് യാത്ര തുടരുകയാണ്. കൊച്ചി DANUSHKODI എന്ന പേരിലുള്ള ഒരു ദേശീയപാത മൂലം DANUSHKODI എന്ന സ്ഥലനാമം മലയാളികൾക്ക് സുപരിചിതമാണ്. മുമ്പ് സൂചിപ്പിച്ചതുപോലെ DANUSHKODI എന്ന പട്ടണം ഇപ്പോൾ അറിയപ്പെടുന്നത് ഒരു പ്രേത നഗരമായിട്ടാണ്. ആ വിലാപഭൂമിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ധനുഷ്കോടിയിലുള്ള ഈ ലൈറ്റ് ഹൌസിന് മുകളിൽ നിന്നുള്ള കാഴ്ചകൾ പകർത്തുവാനും ഞങ്ങൾ തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പണിതീർത്ത ആറ് നില പൊക്കമുള്ള ഈ പ്രകാശ ഗോപുരം സന്ദർശിക്കുവാൻ ധനുഷ്കോടിയിലെത്തുന്നവർ മറക്കരുത്. ഈ പ്രകാശ ഗോപുരത്തിൽ നിൽക്കുമ്പോൾ കൺമുമ്പിൽ തെളിയുന്നത് ഏതാനും കെട്ടിട അവശിഷ്ടങ്ങളും മണൽക്കൂമ്പാരവും ചില ഓലക്കുടിലുകളും മാത്രമാണ്. വൃത്തിയായി സംരക്ഷിക്കപ്പെടുന്ന ഈ പ്രകാശ ഗോപുരം മാത്രമാണ് ധനുഷ്കോടിയിലെ ഏക നവനിർമ്മിതി. അറിയുക, ഒരു കാലഘട്ടത്തിൽ ഭാരതത്തിലെ ഏറ്റവും തിരക്കേറിയ ഒരു തുറമുഖ നഗരമായിരുന്നു ഈ DANUSHKODI പട്ടണം. മിനി സിംഗപ്പൂർ എന്നറിയപ്പെട്ടിരുന്ന ഈ തുറമുഖ പട്ടണത്തിൽ ഒരു കാലഘട്ടത്തിൽ റെയിൽവേ സ്റ്റേഷൻ, ആശുപത്രി, school, customs office, post office, railway hospital, port office, market, ആരാധനാലയങ്ങൾ, ധർമ്മശാലകൾ, ടൂറിസ്റ്റ് ഹോസ്റ്റലുകൾ, ഹോട്ടലുകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവയെല്ലാം പ്രവർത്തിച്ചിരുന്നു. ഒറ്റ രാത്രി കൊണ്ടാണ് കഥകൾ എല്ലാം മാറി മറിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതിയിലെ പാതിരാത്രിയിൽ ആൻഡമാൻ തീരത്ത് നിന്നെത്തിയ ചുഴലിക്കാറ്റ് ഈ പട്ടണത്തെ നിർദാക്ഷിണ്യം തകർത്തെറിഞ്ഞപ്പോൾ ജീവൻ നഷ്ടമായത് ആയിരത്തി എണ്ണൂറിലധികം പേർക്ക്. മൂവായിരത്തിലധികം പേരെ ഒറ്റ രാത്രി കൊണ്ട് കാണാതായി. DANUSHKODI എന്ന തുറമുഖ പട്ടണം മൃതദേഹങ്ങൾ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു. വാർത്താവിനിമയ മാർഗങ്ങൾ തച്ചുടയ്ക്കപ്പെട്ടതിനാൽ ഈ ദുരന്തം പുറംലോകമറിഞ്ഞത് നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾക്ക് ശേഷമായിരുന്നു എന്നത് മറ്റൊരു ദുരന്തം.
ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച നടന്ന ദുരന്തം നാല് ദിവസങ്ങൾ കഴിഞ്ഞ് ഡിസംബർ ഇരുപത്തിയാറാം തീയതി ശനിയാഴ്ച മാത്രമാണ് പത്രമാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാനായത് എന്നറിയുക. ഒരു രാത്രി വെളുത്തപ്പോൾ ഈ തുറമുഖ പട്ടണം ഒരു ശവപ്പറമ്പായി മാറുകയായിരുന്നു. തുടർന്ന് ദുരന്ത കഥകളും കെട്ടുകഥകളും ഈ നാടിനെ വേട്ടയാടാൻ ആരംഭിച്ചതോടെ ഈ പട്ടണത്തെ ഒരു പ്രേത നഗരമായി മദ്രാസ് ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. A town unfit to live. ഇന്ന് വിനോദസഞ്ചാരികളുടെ കൈപിടിച്ച് DANUSHKODI മെല്ലെ പ്രകാശത്തിലേക്ക് മിഴി തുറക്കുകയാണ്. നൂറോളം കുടുംബങ്ങൾ മത്സ്യബന്ധനവും വ്യാപാരവും ഒക്കെയായി DANUSHKODI യിൽ ജീവിതം ആരംഭിച്ചിരിക്കുന്നു. കൗതുക വസ്തുക്കൾ വിൽക്കുന്ന ഒരു താൽക്കാലിക കട കൊണ്ട് ഉപജീവനം നടത്തുന്ന ഈ അമ്മ അവരുടെ ആകുലതകൾ ക്യാമറയ്ക്ക് മുമ്പിൽ പങ്കുവച്ചു.
Nineteen sixty four December twenty த்ரீல இது ஒரு வள்ளி சிட்டி DANUSHKODI. எல்லாம் கொடுங்காற்றடிச்சு வெள்ளம் கறி எல்லாம் பொழிஞ்சு போன ஸ்தலம் DANUSHKODI. நாங்கள் கடை வச்சு இருபது வருஷம் ஆச்சு. அறுபது வருஷம் மீன்பிடிக்காரர் இவிட தான் தாமசம். இப்போ மோடி வந்த பிறகு தான் இந்த ரோடு. அதுக்கு முன்பெல்லாம் நடந்து தான் போகணும், நடந்து தான் வரணும்.
ചില കൗതുക വസ്തുക്കളും വാങ്ങി ഞങ്ങൾ അവിടെ നിന്നു. ഇവിടെ കാണുന്നത് DANUSHKODI യിലെ വ്യാപാരികളുടെ ഒരു ആലോചനാ യോഗമാണ്. DANUSHKODI ദുരന്തത്തിന്റെ കഥകൾ നിശബ്ദമായി വിവരിച്ചുകൊണ്ട് തലയുയർത്തി നിൽക്കുന്ന ഈ ദേവാലയമാണ് DANUSHKODI യിലെ മുഖ്യ ആകർഷണം. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പോർച്ചുഗീസുകാർ വിശുദ്ധ അന്തോനീസിന്റെ നാമധേയത്തിൽ പണിതീർത്ത ഈ ദേവാലയത്തിന്റെ ALTAR ഇപ്പോഴും കേടുപാടുകളില്ലാതെ നിലകൊള്ളുന്നു. പവിഴപ്പുറ്റുകൾ കൊണ്ട് നിർമ്മിച്ച പതിറ്റാണ്ടുകളുടെ പ്രാർത്ഥനകളും നെടുവീർപ്പുകളും ഏറ്റുവാങ്ങിയ ഈ ദേവാലയത്തിന്റെ തകർക്കപ്പെടാത്ത ഭിത്തികൾ സഞ്ചാരികൾക്ക് ഇപ്പോഴും ഒരു സവിശേഷ കാഴ്ചയാണ്. ഒരു റെയിൽവേ സ്റ്റേഷന്റെ അവശിഷ്ടങ്ങളും ഇവിടെ ബാക്കിയാകുന്നുണ്ട്. ഒരു കാലഘട്ടത്തിൽ ശ്രീലങ്കയിലേക്ക് പോകുവാൻ ആയിരക്കണക്കിന് യാത്രക്കാർ വന്നിറങ്ങിയ സ്ഥലമാണിത്. അക്കാലത്ത് മുപ്പത്തിയാറ് രൂപയുടെ ടിക്കറ്റ് എടുത്താൽ കോട്ടയത്ത് നിന്ന് ഇതുവഴി റെയിൽ മാർഗവും ജങ്കാർ മാർഗവും ഒറ്റ ടിക്കറ്റിൽ ശ്രീലങ്കയിൽ എത്തിച്ചേരാമായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ സുനാമി ദുരന്തമുണ്ടായപ്പോൾ DANUSHKODI തീരത്ത് നിന്ന് അര കിലോമീറ്ററോളം കടൽ ഉൾവലിഞ്ഞപ്പോഴാണ് ഈ നാട്ടുകാർ പോലും DANUSHKODI പട്ടണത്തിന്റെ വിസ്തൃതി തിരിച്ചറിഞ്ഞത്. DANUSHKODI എന്ന പട്ടണത്തിന്റെ പ്രൗഢഗംഭീരമായ പല നിർമ്മിതികളും ഇപ്പോൾ കടലിനടിയിൽ നിത്യവിശ്രമം കൊള്ളുകയാണ്. താരതമ്യേന ശാന്ത സ്വഭാവം പ്രകടിപ്പിച്ചിരുന്ന ബംഗാൾ ഉൾക്കടലിൽ നിന്നാണ് ഇരുപത്തഞ്ചടിയോളം പൊക്കമുള്ള രാക്ഷസ തിരമാലകൾ DANUSHKODI യെ വിഴുങ്ങിയത് എന്നതും മറ്റൊരു വിധി. ഈ ഗ്രാമത്തിൽ ഇപ്പോഴും വൈദ്യുതി എത്തിയിട്ടില്ല. അന്ന് ആ ദുരന്തം നടന്നില്ലായിരുന്നുവെങ്കിൽ അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുവാൻ DANUSHKODI എന്ന ആധുനിക തുറമുഖ നഗരവും ഭാരതത്തിന് സ്വന്തമാകുമായിരുന്നു. ഇപ്പോൾ വിജനമായി കാണുന്ന ഈ കടൽ തീരം ഒരു കാലത്ത് സജീവമായ ഉല്ലാസ കേന്ദ്രമായിരുന്നിരിക്കണം. കണ്ണുനീരിന്റെയും കടൽ വെള്ളത്തിന്റെയും ഉപ്പ് കലർന്ന ഈ മണൽപ്പരപ്പിലൂടെ ധ്യാനപൂർവ്വം നടക്കുമ്പോൾ അഹങ്കാര ചിന്തകളെല്ലാം നേർത്ത് നേർത്ത് ഇല്ലാതാകും.
പകരം വയ്ക്കാനില്ലാത്ത ഈ നൊമ്പര കാഴ്ചകൾ സഞ്ചാരികളെ മറ്റൊരു വ്യക്തിയാക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രേതഭൂമി സഞ്ചാരികൾക്ക് സമ്മാനിക്കുന്നത് ഒരു തീർത്ഥാടന അനുഭവമാണ്. മടക്കയാത്രയ്ക്ക് മുമ്പ് DANUSHKODI യിലെ വിഷരഹിത മത്സ്യങ്ങളുടെ തനത് രുചിയറിയുക എന്ന ലക്ഷ്യത്തോടുകൂടി DANUSHKODI യിൽ അമ്മമാർ നടത്തുന്ന ഒരു വഴിയോരക്കടയിലും ഒന്ന് കയറി. കടയുടെ പേര് താത്ത മെസ്. കൺമുമ്പിൽ വെച്ച് തന്നെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന മത്സ്യം ഈ അമ്മമാർ വറുത്തു തരും. DANUSHKODI യിലെ മണൽപ്പരപ്പിൽ ജീവിതം തിരിച്ചു പിടിക്കുവാൻ അധ്വാനിക്കുന്ന അവരോടൊപ്പം ഞങ്ങളും ചേർന്നപ്പോൾ അവരുടെ കണ്ണുകളിൽ നക്ഷത്രത്തിളക്കം. പറഞ്ഞ നേരം കൊണ്ട് മീൻ അവർ തയ്യാറാക്കുന്നു. മീൻ വറക്കുവാൻ ബിഗിലച്ഛന്റെ വക ഒരു കൈ സഹായം. അധികം മസാലക്കൂട്ടുകളൊന്നും തേച്ചു പിടിപ്പിച്ചിട്ടില്ല എങ്കിലും ഈ മീൻ വറുത്തതിന്റെ സ്വാദ് ഒന്ന് വേറെ തന്നെ. വലിയ കറിക്കൂട്ടുകളൊന്നുമില്ല എങ്കിലും ഹൃദയം നിറച്ചു, മനസ്സ് നിറച്ചു, വയറ് നിറച്ചു സ്വാദിഷ്ടമായ ഈ ഉച്ചഭക്ഷണം. ഉച്ചഭക്ഷണത്തിന് ശേഷം ഞങ്ങൾ DANUSHKODI യാത്രയിലെ മറ്റൊരു വിസ്മയ കാഴ്ചയിലേക്ക് യാത്ര തുടർന്നു. ഭാരതത്തിന്റെ എഞ്ചിനീയറിംഗ് വിസ്മയം എന്നറിയപ്പെടുന്ന പാമ്പൻ പാലത്തിന്റെ കാഴ്ചകളിലേക്കാണ് ഇനി ഈ യാത്ര. പാമ്പൻ പാലത്തിലേക്ക് ഞങ്ങളുടെ വാഹനം കടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഈ കടലിടുക്കിന് മുകളിലൂടെ മൂന്ന് പാലങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഉദ്ഘാടനം ചെയ്ത ഒരു റെയിൽവേ പാതയായിരുന്നു രാമേശ്വരം നിവാസികൾക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് വരെ ഇന്ത്യ വൻകരയുമായി ബന്ധപ്പെടുവാനുള്ള ഏക മാർഗം. ഈ പാലമാണ് പാമ്പൻ പാലം എന്ന പേരിൽ പ്രസിദ്ധമായത്. രണ്ടര കിലോമീറ്ററോളം നീളമുള്ള ഈ റെയിൽവേ പാലത്തിന്റെ മധ്യഭാഗത്താണ് ആരെയും അത്ഭുതപ്പെടുത്തുന്ന ആ എഞ്ചിനീയറിംഗ് വിസ്മയം പ്രവർത്തിച്ചിരുന്നത്. കപ്പൽ വരുമ്പോൾ കപ്പലുകൾക്ക് വഴിയൊരുക്കുവാനായി പാളത്തിന്റെ മധ്യഭാഗം ഇരുവശത്തേക്കുമായി ഉയർന്നു പൊങ്ങുന്ന സംവിധാനം അന്ന് ഒരു കൗതുക കാഴ്ച തന്നെയായിരുന്നു. ഒരു കൂട്ടം തൊഴിലാളികൾ ലിവറുകൾ തിരിച്ചാണ് പാലം ഉയർത്തിയിരുന്നത്. കൊച്ചിയിലെ വെണ്ടുരുത്തി പഴയ പാലത്തിലും സമാനമായ ഒരു സംവിധാനമുള്ളത് നമുക്ക് പരിചിതമാണല്ലോ. ഒരു നൂറ്റാണ്ട് മുമ്പാണ് പാമ്പൻ പാലത്തിൽ ഈ സാങ്കേതികവിദ്യ പ്രവർത്തിച്ചിരുന്നത് എന്നത് നമ്മെ വിസ്മയിപ്പിക്കുന്നു. അപകട സാധ്യത ഒഴിവാക്കാനായി മണിക്കൂറിൽ അഞ്ചു കിലോമീറ്റർ വേഗതയിൽ മാത്രമാണ് ഈ പാലത്തിലൂടെ ട്രെയിൻ ഓടിയിരുന്നത്. ബ്രിട്ടീഷുകാർ ഈ പാലത്തിന്റെ ഭാഗങ്ങൾ ലണ്ടനിൽ നിർമ്മിച്ച് ഇവിടെ എത്തിച്ച് കൂട്ടിച്ചേർക്കുകയായിരുന്നു. പാലത്തിന്റെ ബലക്ഷയം കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പഴയ പാമ്പൻ പാലത്തിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായി അവസാനിപ്പിച്ചു. നൂറ്റി നാൽപ്പത്തി മൂന്ന് തൂണുകളിലാണ് പാലം ഉയർന്നു നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ DANUSHKODI യെ നാമാവശേഷമാക്കിയ ചുഴലിക്കാറ്റ് ഈ പാലത്തിലൂടെ സഞ്ചരിച്ചിരുന്ന ഒരു ട്രെയിൻ മുഴുവനായി കടലിലേക്ക് എറിഞ്ഞപ്പോൾ ജീവൻ നഷ്ടമായത് ട്രെയിനിൽ യാത്ര ചെയ്തിരുന്ന നൂറ്റി പതിനഞ്ച് പേർക്ക്. ചുഴലിക്കാറ്റ് തകർത്തെറിഞ്ഞ പാമ്പൻ പാലം വെറും നാൽപ്പത്തെട്ട് ദിവസങ്ങൾ കൊണ്ട് മെട്രോമാൻ ശ്രീധരന്റെ നേതൃത്വത്തിൽ പുനർനിർമ്മിച്ചു എന്നതും മറ്റൊരു ചരിത്ര വിസ്മയം. പഴയ പാലത്തിലൂടെയുള്ള ഗതാഗതം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിരോധിക്കുന്നതിന് മുമ്പ് തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പഴയ പാലത്തിന് സമാന്തരമായി അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപ മുടക്കിൽ പുതിയൊരു റെയിൽവേ പാലത്തിന്റെ പണി ആരംഭിച്ചു. മധ്യഭാഗം ഉയർന്നു പൊങ്ങി കപ്പലുകൾക്ക് വഴിയൊരുക്കുന്ന സംവിധാനത്തോടെ പണി പുരോഗമിക്കുന്ന പുതിയ റെയിൽവേ പാലത്തിലൂടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആദ്യ ട്രെയിൻ ഓടിത്തുടങ്ങും എന്ന് പ്രത്യാശിക്കുന്നു.
പാമ്പൻ പാലത്തിലെ വിസ്മയ കാഴ്ചകളോട് വിട പറയുമ്പോൾ ഞങ്ങളുടെ അവസാന ലക്ഷ്യം രാമേശ്വരം പട്ടണം ഭാരതത്തിന് സമ്മാനിച്ച് ഭാരതീയരെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച മുൻ പ്രസിഡന്റ് അബ്ദുൽ കലാമിന്റെ സ്മാരക സന്ദർശനമായിരുന്നു. ഈ കാണുന്ന അബ്ദുൽ കലാം മ്യൂസിയത്തിനകത്ത് ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് നിരോധനമുള്ളതിനാൽ പുറംകാഴ്ചകൾ മാത്രമാണ് പകർത്താനായത്. ഇവിടെയാണ് അബ്ദുൽ കലാം അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഭാരതീയ പ്രതിരോധ സേന കാത്തുസൂക്ഷിക്കുന്ന മ്യൂസിയം സമ്പന്നമായ ഒരു കാഴ്ചാനുഭവം സമ്മാനിക്കും. DANUSHKODI സന്ദർശനം അവസാനിപ്പിച്ച് മടങ്ങുമ്പോൾ ഇവിടേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ: ഒരു തീർത്ഥാടക മനസ്സുമായി ധനുഷ്കോടിയിലേക്ക് വരിക. DANUSHKODI എന്ന പ്രേത നഗരം ആരെയും ഭയപ്പെടുത്തുന്നില്ല, മറിച്ച് ഒരാളെ മറ്റൊരു വ്യക്തിയാക്കി മാറ്റും ഈ യാത്ര. നന്ദി.